ബംഗ്ലാദേശിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തി ഇന്ത്യ. കയറുകൾ, ചണനൂലുകൾ, ചാക്കുകൾ, ബ്ലീച്ച് ചെയ്തതും അല്ലാത്തതുമായ ചണം തുണിത്തരങ്ങൾ തുടങ്ങിയവ കര അതിർത്തി വഴി രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചുകൊണ്ട് Directorate General of Foreign Trade വിജ്ഞാപനം പുറത്തിറക്കി. ഈ വർഷം ആദ്യം ബംഗ്ലാദേശിൽ നിന്ന് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കും സമാനമായ നിയന്ത്രണങ്ങൾ ഇന്ത്യ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നിയന്ത്രണം. ഇനി മുതൽ പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ നവശേവ തുറമുഖം വഴി മാത്രമേ ഇറക്കുമതി ചെയ്യാൻ സാധിക്കൂ. പുതിയ നിയന്ത്രണങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരും. ബംഗ്ലാദേശ് അതിർത്തിയിലെ ഒരു തുറമുഖം വഴിയും ചണം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കില്ല. നവശേവ തുറമുഖം വഴി മാത്രമേ ഇറക്കുമതി അനുവദിക്കൂ. ബംഗ്ലാദേശിന്റെ വ്യാപാര നയങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതികരണമായാണ് പുതിയ നിയന്ത്രണങ്ങളെ വിദഗ്ധർ കാണുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ബംഗ്ലാദേശ് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഇന്ത്യ ബംഗ്ലാദേശ് വ്യാപാര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിരുന്നു. മെയ് മാസത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ കൊൽക്കത്ത, നവശേവ തുറമുഖങ്ങൾ വഴി മാത്രമേ ഇറക്കുമതി ചെയ്യാൻ കഴിയൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. കരമാർഗം വഴിയുള്ള ചരക്ക് ഗതാഗതം അനുവദിക്കാൻ ബംഗ്ലാദേശ് വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു നീക്കം. ബംഗ്ലാദേശിന്റെ വ്യാപാര നയങ്ങൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വ്യാവസായിക മേഖലകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതായി ഇന്ത്യ ആരോപിച്ചിരുന്നു. കൂടാതെ ബംഗ്ലാദേശ് വഴി ചരക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഉയർന്ന ട്രാൻസിറ്റ് ചാർജ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന് കാരണമായിരുന്നു. അതേസമയം ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ തുറമുഖങ്ങൾ വഴി മൂന്നാമതൊരു രാജ്യത്തേക്ക് അയക്കുന്നതിനുള്ള 5 വർഷം പഴക്കമുള്ള കരാർ അവസാനിപ്പിച്ചതിനു പിന്നാലെയാണ് പുതിയ നിയന്ത്രണങ്ങൾ വരുന്നത്. ബംഗ്ലാദേശിന്റെ ഉയർന്ന ട്രാൻസിറ്റ് ചാർജും ഇന്ത്യ ഉൽപ്പന്നങ്ങളായ അരി, പരുത്തി, നൂൽ എന്നിവയ്ക്ക് ബംഗ്ലാദേശ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളും വ്യാപാര തർക്കങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അധികാരഭ്രഷ്ടമായ ശേഷം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യാപാര ബന്ധം വഷളായിരുന്നു. അതേസമയം ബംഗ്ലാദേശിന്റെ അവസ്ഥ അതിദാരുണമാണ്. ഹസീന രാജ്യം വിട്ടതോടെയാണ് മുഹമ്മദ് യൂനുസ് അധികാരത്തിലെത്തുന്നത്. തുടക്കത്തിൽ ക്രമസമാധാന ചുമതല സൈന്യം ഏറ്റെടുത്തു. ഹസീനയുടെ രാജിക്ക് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വം പരിഹരിക്കാനും പുതിയ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാനും ബംഗ്ലാദേശ് പാർലമെന്റായ ജാതീയ സൻസദ് പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബുദ്ദീൻ പിരിച്ചുവിട്ടു. ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കുമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി മുഹമ്മദ് യൂനുസിനെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായും പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കളുമായി നടത്തിയ ചർച്ചകളെ തുടർന്നായിരുന്നു ഈ തീരുമാനം. ഇടക്കാല സർക്കാരിനെ നയിക്കാൻ മുഹമ്മദ് യൂനുസ് വരണമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യം യൂനുസ് അംഗീകരിച്ചതോടെ അദ്ദേഹം ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി. പ്രധാനമന്ത്രിക്ക് തുല്യമാണ് മുഖ്യ ഉപദേശകന്റെ പദവി. പ്രതിരോധം, വിദ്യാഭ്യാസം, പൊതുഭരണം, ഊർജം, ഭക്ഷ്യം, ജലവിഭവം, വിവരവിനിമയം തുടങ്ങിയ 27 വകുപ്പുകളുടെ ചുമതലയും മുഖ്യ ഉപദേഷ്ടാവായ അദ്ദേഹം കൈയടക്കി. മറുവശത്ത് രാജ്യത്തിന്റെ ക്രമസമാധാനം താറുമാറായി. ആൾക്കൂട്ട ആക്രമണം, രാഷ്ട്രീയ എതിരാളികൾക്കെതിരായ ആക്രമണങ്ങൾ, ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരെയുള്ള അസഹിഷ്ണുത, പ്രത്യേകിച്ച് മത തീവ്രവാദികളിൽ നിന്നുള്ളത് എന്നിവയെല്ലാം രാജ്യത്ത് വർദ്ധിച്ചു. Web desk Karma News.